നമസ്കാരം. Kottarakkara പനവേലിയിൽ യുവാക്കൾ സഞ്ചരിച്ച കാർ KSRTC ബസ്സുമായി കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. വർക്കല സ്വദേശി 25 വയസ്സുള്ള സുൽജാനാണ് മരിച്ചത്. കാറിലുണ്ടായിരുന്ന 2 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Kottarakkara നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന KSRTC superfast ബസ്സിൽ എതിർദിശയിൽ നിന്നും വന്ന കാർ ഇടിക്കുകയായിരുന്നു. രാത്രി 12:30 മണിയോടുകൂടിയായിരുന്നു അപകടം. കാർ നിശേഷം തകർന്നു. News India 24, Kollam.